പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഓഫീസിലേക്ക് എത്തുന്ന കൺമണിയും കൃഷും ദേവ്ജിയോടും സാഗറിനോടും കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയാണ്. എടുത്തു ചാടിയാണ് ഈ തീരുമാനം എടുത്തത് എന്ന് അറിയാം. പക്ഷേ ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ഷമിക്കണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. ഇത് കേട്ട് നിൽക്കുന്ന സാഗർ ഒടുവിൽ അതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. കൺമണി, ഞാൻ നിന്നെ ഒരിക്കലും വെറുത്തിട്ടില്ല. കൃഷിന് ചേർന്ന പെൺകുട്ടി നീ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കും ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ നിന്നോട് വ്യക്തമാക്കുന്നത്. പക്ഷേ സുജയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് കുറച്ച് സമയം വേണം. അത് നിങ്ങൾ തന്നേ മതിയാകൂ. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് അതിന് തയ്യാറാണ് എന്ന് അറിയിച്ചത് സന്തോഷിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ സാഗറിനെ. ഇതോടെ സാഗർ കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. ബലരാമൻ നിന്റെ സഹോദരനാണ്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇത് ചതിയാകാനാണ് സാധ്യത എന്ന് കൃഷ് പറഞ്ഞതിനെ തുടർന്ന് അല്ല എന്ന് വ്യക്തമാക്കുന്ന ദേവ്ജി ഈ കാര്യങ്ങൾ കൺമണിക്കും അറിയാമെന്ന് പറയുകയും ചെയ്തത് കൃഷിനെ ഞെട്ടിക്കുന്നു. കൺമണിയുടെ ഈ ചതി കൃഷിന് തിരിച്ചടി ആയിരിക്കുകയാണ്. Do like, share and subscribe.